വീണ്ടും നമ്മുടെ പ്രതിനിധിയിലേക്ക് പോകേണ്ടതുണ്ട്. പ്രശാന്ത് തത്സമയ വിവരങ്ങളുമായി ചേരുന്നു. പ്രശാന്ത്, നേരത്തെ ഭരണസമിതി പറഞ്ഞത് അവരറിഞ്ഞിരുന്നില്ല എന്നായിരുന്നു. പക്ഷെ ഭരണസമിതി ജാഗ്രത പാലിക്കേണ്ടിടത്ത് ജാഗ്രത കൃത്യമായി പാലിച്ചിരിക്കണമെന്ന് ബിരിയാണി വിളമ്പിയ സംഭവത്തോടുകൂടി ഹൈക്കോടതി തന്നെ നിർദ്ദേശിച്ച കാര്യമാണ്. ഇവിടെ ബോധപൂർവമായ ഒരു ഒളിച്ചുകളി നടന്നിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് യഥാർത്ഥ വസ്തുത.
രോഹിണി, തീർച്ചയായും ബോധപൂർവമായ ഒരു ഒളിച്ചുകളി നടന്നിരിക്കുന്നു. 3 ദിവസം പിന്നിട്ട പരിപാടിയാണ്. ഇത്തരത്തിൽ സംഭവം നടക്കുമ്പോൾ ഒരു അന്വേഷണം നടത്തേണ്ടതായിരുന്നു, അല്ലെങ്കിൽ ഇതിൽ ബന്ധപ്പെട്ട അധികൃതർ ഇതിനെപ്പറ്റി അന്വേഷിക്കേണ്ടതായിരുന്നു. എന്നാൽ അത്തരം അന്വേഷണങ്ങളൊന്നും നടന്നില്ല എന്നതാണ് ഇതിനെ ഏറ്റവും ഗൗരവമുള്ളത് എന്ന് പറയുന്നത്. മാത്രമല്ല രോഹിണി, നമ്മൾ ഏകദേശം 9:30 മണിക്കാണ് ഇവിടെ എത്തിയത്. നമ്മൾ 9:30 മണിക്ക് നമ്മൾ ഈ മണ്ഡപത്തിലെത്തി ഉടൻ തന്നെ ഈ സംഭവം കാണുകയും വാർത്ത നൽകുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ 1 മണി പിന്നിടുകയാണ്. ഈ 1 മണി പിന്നിടുമ്പോഴും സർക്കാരിന്റെയോ നഗരസഭയുടെയോ മറ്റ് പ്രതിനിധികളാരും ഈ സ്ഥലം സന്ദർശിക്കുവാനോ ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് നോക്കുവാനോ അല്ലെങ്കിൽ ഈ വിഷയത്തിലൊരു പ്രതികരണം നൽകുവാനോ തയ്യാറായിട്ടില്ല എന്നതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായി ഇപ്പോൾ പറയേണ്ടിയിരിക്കുന്നത്. കാരണം ഇത് ഇത്രയും ഗൗരവമായ ഒരു കാര്യം നടക്കുമ്പോൾ ഇതിന്റെ സംഘാടകർ പോലും, അതായത് ഈ പരിപാടി നടത്തുന്ന പരിപാടിയുടെ സംഘാടകർ പോലും ഈ മണ്ഡപത്തിലേക്ക് എത്തുവാനോ അല്ലെങ്കിൽ ഇവിടെ നടന്ന സംഭവം എന്താണെന്നൊന്ന് അന്വേഷിക്കുവാനോ നമ്മളോടോ അല്ലെങ്കിൽ മറ്റ് ഇവിടെ ഭക്തരായ കുറെ ആളുകൾ എത്തിയിട്ടുണ്ട്, ആ ഭക്തരോടോ മറ്റ് ഹിന്ദു സംഘടനാ നേതാക്കളോടോ ഒരു വിശദീകരണം നൽകുവാനോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു പ്രതികരണം നൽകുവാനോ ഇതുവരെ തയ്യാറായിട്ടില്ല. നഗരസഭയുടെ ആളുകൾ ആരും വന്നിട്ടില്ല. കുടുംബശ്രീ മിഷന്റെയോ അല്ലെങ്കിൽ മറ്റ് ഈ പരിപാടിയുടെ സംഘാടകർ അങ്ങനെ ആരും തന്നെ ഈ പ്രദേശത്തേക്ക് എത്തുവാനോ തയ്യാറായിട്ടുമില്ല. ഇപ്പോൾ കുറച്ച് പോലീസുകാർ മാത്രമാണ് ഈ സംഭവത്തെ നിരീക്ഷിക്കാൻ വേണ്ടി ഇവിടേക്ക് ഉദ്യോഗസ്ഥരെ ഇവിടേക്ക് അയച്ചിട്ടുണ്ട് എന്നതല്ലാതെ മറ്റ് ആരും തന്നെ ഇവിടേക്ക് എത്തിയിട്ടില്ല. നമ്മളോടൊപ്പം ഈ വാർത്ത, അതായത് ഇത്തരം സംഭവം അറിഞ്ഞ ഉടനെ നമ്മളോട് വിളിച്ചു പറഞ്ഞ ഒരു ചേട്ടനാണുള്ളത്, അദ്ദേഹം നമ്മളോടൊപ്പം ചേരുന്നു. ഈ അങ്ങാണിത് ആദ്യം നമ്മളോട് അറിയിക്കുന്നത്, ഇത്തരം കാണുകയും ചെയ്തത്. അതാണ് പിന്നീട് നമുക്ക് വാർത്തയിലേക്ക് നയിക്കുകയും ഒക്കെ ചെയ്തത്. ഇത്രത്തോളം ഗുരുതരമായൊരു ആചാരലംഘനമാണ് നടന്നതെന്ന കാര്യം ആ നിമിഷം തന്നെ അങ്ങയുടെ മനസ്സിൽ ശ്രദ്ധയിൽപ്പെട്ടതിനൂടെ തന്നെയല്ലേ അങ്ങ് അറിയിച്ചത്?
അതെ അതെ, ഞാനിവിടെ വൈദ്യനാഥപുരം ആശുപത്രിയിലെ ഡോക്ടർ ശ്രീജിത്തിനെ കാണാൻ വന്നതാണ്. ചില അസുഖങ്ങളുടെ വിഷയങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ എല്ലാ പ്രാവശ്യവും വരുമ്പോഴും ഇവിടെ വന്ന് ശ്രീപത്മനാഭൻ്റെ സങ്കല്പമാണല്ലോ ഒന്ന് ഇവിടെ വന്നൊന്ന് കാണാറുണ്ട്. അപ്പോൾ ഇവിടെ നിലവിലിതൊക്കെ കെട്ടിയിട്ടിരിക്കുന്നതും അതിലുപരി ഇവിടെ ഇങ്ങനെ നോൺ വെജും ഒക്കെ പാകം ചെയ്യുന്നതുമായിട്ടാണ് നിലവിൽ കാണാൻ കഴിഞ്ഞത്. അത് വേദനാജനകമായൊരു കാഴ്ചയാണ്. കാരണം തിരുവനന്തപുരം നിവാസികളെ എന്നല്ല, ലോകമാകമാനം മുഴുവനും ശ്രീപത്മനാഭനെ നെഞ്ചിലേറ്റി നടക്കുന്ന അനവധി ഭക്തന്മാരും ഹിന്ദുക്കളുമുണ്ട്. അവർക്കൊക്കെ തന്നെ ഇത് വേദനാജനകമാണ്. ഇതിന് അടിയന്തര നടപടി എടുക്കണമെന്നാണ് ഞങ്ങൾ ഭക്തന്മാരെല്ലാവരും തന്നെ, ശ്രീപത്മനാഭൻ്റെ ഭക്തന്മാരെല്ലാവരും തന്നെ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ട നടപടികൾ സർക്കാരും ബാക്കി എല്ലാവരും കൂടി എടുക്കണം. ഇത് വേദനാജനകമായൊരു കാഴ്ച തന്നെയാണ് എന്നുള്ളതിൽ സംശയമില്ല.
ഈ അല്പസമയം മുമ്പ് ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ എക്സിക്യൂട്ടീവ് ഓഫീസർ നമ്മോട് സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് മാംസം പാചകം ചെയ്യുന്ന അദ്ദേഹം കണ്ടില്ല എന്നാണ്. എന്നാൽ അങ്ങെടുത്ത ചിത്രങ്ങളെല്ലാം അതുണ്ട്, അങ്ങ് കണ്ടിരിക്കുമല്ലോ അല്ലേ?
അതിൻ്റെ കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. അതിൽ ഒന്ന് രണ്ട് ആൾക്കാരെ ഇവിടെ എന്താ ഒന്ന് രണ്ട് സ്ത്രീകളുമായിട്ട് സംസാരിച്ചപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നിലവിൽ അറിയാൻ കഴിഞ്ഞത്.
അതായത് മാംസവും മത്സ്യവും മാംസവും അടക്കം ഇവിടെ പാചകം ചെയ്യുന്നുണ്ടായിരുന്നു എന്ന് ബോധ്യപ്പെട്ടു.
അതെ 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 അതെ.
ശരി, അതെ, വ്യക്തമാണ് പ്രശാന്ത്, എന്തുമാത്രം വ്രണപ്പെട്ടിരിക്കുന്നു ഭക്തരുടെ മനസ്സ് എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്.
രോഹിണി, തീർച്ചയായും നേരത്തെ എക്സിക്യൂട്ടീവ് ഓഫീസർ പറഞ്ഞത്